ഇന്ത്യൻ സിനിമയിലെ പ്രധാന ഇൻഡസ്ട്രികളിൽ ഒക്കെയും സിനിമകളിൽ മറുഭാഷ അഭിനേതാക്കളെ കാസ്റ്റ് ചെയ്യുന്നത് ഇന്ന് സാധാരണയാണ്. എന്നാൽ ഈ ട്രെൻഡ് പുതിയതല്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അതത് ഭാഷകളിലെ ശ്രദ്ധേയ ചിത്രങ്ങളിൽ മറുഭാഷ അഭിനേതാക്കൾ കയ്യടി വാങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ സംഭവിക്കേണ്ടിയിരുന്ന കൗതുകമുണർത്തുന്ന കോമ്പിനേഷനെ കുറിച്ച് സംവിധായകൻ പറഞ്ഞ വാക്കുകൾ അടുത്തിടെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ നടനായും ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്ന പ്രശസ്ത തമിഴ് സംവിധായകൻ ഗൗതം മേനോനാണ് തന്റെ വാരണമായിരം എന്ന ഹിറ്റ് ചിത്രത്തിലേക്ക് ആദ്യം ആലോചിച്ചിരുന്ന ചില താരങ്ങളെക്കുറിച്ച് അടുത്തിടെയുള്ള ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. ഒരു ഗൗതം വാസുദേവ് മേനോൻ ചിത്രത്തിന്റെ എല്ലാ ഘടകങ്ങളും ചേർന്ന ആക്ഷൻ ഡ്രാമ ചിത്രം 2008-ലാണ് തിയേറ്ററുകളിൽ എത്തിയത്. സൂര്യ അച്ഛനും മകനുമായി ഇരട്ട വേഷത്തിലെത്തിയ ചിത്രത്തിൽ സമീറ റെഡ്ഡി, രമ്യ, സിമ്രാൻ തുടങ്ങിയവർ മറ്റ് ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സൂര്യ ഇരട്ട വേഷത്തിൽ എത്തുന്നത് ആദ്യം തനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും ഗൗതം മേനോൻ പറഞ്ഞിരുന്നു. അച്ഛൻ വേഷത്തിലേക്ക് രണ്ട് പ്രമുഖ താരങ്ങളെയാണ് അദ്ദേഹം മനസ്സിൽ ആലോചിച്ചിരുന്നത്, mohanlal അല്ലെങ്കിൽ നാനാ പട്ടേക്കർ. സമീറ റെഡ്ഡി അവതരിപ്പിച്ചിരുന്ന മേഘന എന്ന കഥാപാത്രമായി ദീപിക പദുകോണിനെ അഭിനയിപ്പിക്കാനും ഗൗതം മേനോൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ ദീപികയുടെ ഡേറ്റ് പ്രശ്നം മൂലം ഇത് സാധിച്ചില്ല. ഓം ശാന്തി ഓം എന്ന ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു ആ സമയത്ത് ദീപിക. ഗൗതം മേനോന്റെ കരിയറിലെ ഏറ്റവും ജനപ്രീതി നേടിയ ചിത്രങ്ങളിൽ ഒന്നായ വാരണം ആയിരം റിലീസ് സമയത്ത് സൂര്യയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റും ആയിരുന്നു ഈ ചിത്രം. ഇതിലേക്കായിരുന്നു മോഹൻലാലിന്റെ കാസ്റ്റിംഗ് നടത്താൻ അദ്ദേഹം ആലോചിച്ചിരുന്നത് എന്ന് അദ്ദേഹം പറയുമ്പോൾ വലിയ രീതിയിൽ ശ്രദ്ധ നേടുകയും സോഷ്യൽ മീഡിയയിൽ വാർത്തകളായി മാറുകയും ചെയ്തു കഴിഞ്ഞു ഈ കാര്യങ്ങൾ.